സത്യത്തിൽ ഞാൻ വിചാരിച്ചു ദിയാസനയും അതുപോലെ നമ്മുടെ ജാസ്മിനും ഒക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഈ അനീഷിനെയും അതുപോലെ ലക്ഷ്മിയെയും ഒക്കെ എടുത്ത് തേച്ചൊട്ടിച്ച് വൻ സീനാക്കുമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, ഭയങ്കര മാന്യമായിട്ടാണ് അവർ വന്നിട്ട് പോയത്. ശരിക്കും ഈ ഫാമിലി റൗണ്ടിൽ ഒരുപാട് ഫാമിലികൾ വരുന്നുവെങ്കിലും അതിൽ ഈ നമ്മുടെ ദിയാസനയും ജാസ്മിനും മാത്രമാണ് മുൻകാലങ്ങളിൽ മത്സരിച്ച കണ്ടസ്റ്റൻസ് ആയിരുന്നത്. അപ്പോൾ അതൊരു സവിശേഷമായ കാര്യമാണ്. ഇവർ രണ്ടുപേരും അവരവരുടെ സീസണുകളിൽ ഭയങ്കരമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളവരാണ്. സീസൺ ഫസ്റ്റ് 2018-ലാണെന്ന് തോന്നുന്നു നടക്കുന്നത്. ആ സമയത്ത് സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആണെങ്കിലും ഇത്രത്തോളം ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആയിരുന്നില്ലല്ലോ. എന്നിരുന്നാലും അന്ന് ഭയങ്കരമായിട്ട് ഒരുപാട് ചർച്ചകളിൽ നിറഞ്ഞു നിന്ന പേരുകളിൽ ഒന്നായിരുന്നു ദിയാസന. ദിയാസനയുടെ പൊട്ടിത്തെറികളും ആ ഒച്ചപ്പാടും ബഹളവും വഴക്കുകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് ആ സീസണിൽ. അന്ന് വലിയ ചർച്ചയായ കാര്യങ്ങളാണ് അതെല്ലാം. അന്ന് ഫേസ്ബുക്കിലൊക്കെ ആയിരുന്നു കൂടുതൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്തത്. എന്നാൽ അതിന് ശേഷം കഴിഞ്ഞ നാലാമത്തെ സീസണിലേക്ക് മത്സരിച്ച ജാസ്മിൻ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിന്നിരുന്ന ഒരാളാണ്. അവസാനം ചെടിച്ചട്ടിയൊക്കെ എടുത്ത് അടിച്ചു പൊട്ടിച്ചിട്ട് ഇറങ്ങിപ്പോയി മാസ് കാണിച്ച ജാസ്മിനാണ്. എന്തായാലും ഇനിയും ഒരു സീസണിലും ഒരു കണ്ടസ്റ്റന്റിനും ഒരു പക്ഷേ സ്വപ്നം കാണാൻ കഴിയാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. സിഗരറ്റ് വലിച്ച് മറ്റേ ചെടിച്ചട്ടി അടിച്ചു പൊട്ടിച്ച് ഇറങ്ങി പോവാന്നൊക്കെ പറയുന്നത്. എന്തായാലും ജാസ്മിനും അതുപോലെ ദിയാസനയും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുമ്പോൾ ഇതിനകത്ത് ചലഞ്ചേഴ്സ് ആയിട്ട് കൂടി ആണ് അവർ വന്നതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എല്ലാവരോടും അത്യാവശ്യം നല്ല പോലെ തന്നെയാണ് രണ്ടുപേരും പെരുമാറിയത്. എല്ലാവർക്കും ചില ഹിന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ ആര്യന് അത് നല്ലപോലെ ചൊറിഞ്ഞിട്ടുണ്ട്. ഈ ആര്യനും ജിസേലിന്റെ ഒക്കെ ഒരു കുഴപ്പം, ക്രിട്ടിസിസം ഒന്നും അവർക്ക് സഹിക്കാൻ പറ്റില്ല. അവരുടെ തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ ഇവർ ആക്ച്വലി ദിയാസനെ ചിരിച്ചുകൊണ്ട് തമാശയായിട്ട് ചില ഹിന്റുകൾ കൊടുത്തു. ആര്യനും ജിസേലും ഒന്നിച്ച് കളിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവുന്നത് ആര്യനാണ്. ആര്യന് മാത്രമാണ് ഈ ലോകത്തത് മനസ്സിലാകാത്തതായിട്ടുള്ളത്. എന്തായാലും ആര്യനും ജിസേലിന്റെയും ഗെയിമിനെ അത് ബാധിക്കുന്നുണ്ട്. ഇവർക്കിടയിൽ പ്രത്യേകിച്ച് അങ്ങനെ വേറൊരു ഗെയിം ഉണ്ടാവുന്നുമില്ല. അങ്ങനെ തിക്കായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പോ പ്രണയമോ മാങ്ങാത്തൊലിയോ ഒന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഗുണമില്ലാത്ത ഒരു നെഗറ്റീവ് മാത്രം കിട്ടുന്ന ഒരു കൂട്ടുകെട്ടാണ്. അപ്പൊ ഇതുകൊണ്ടാണ് ദിയാസനയൊക്കെ ഒരു ഹിന്റ് കൊടുത്തത്. അതിനെ ആ ഒരു സ്പിരിറ്റിൽ എടുക്കുന്നതിന് പകരം അതിനെ കയറി ചൊറിഞ്ഞ് ഇവരെന്താണ് അങ്ങനെ പറയുന്നത്, ഫാമിലി ആണെങ്കിൽ ഫാമിലി ആയിട്ട് വന്നിട്ട് പൊയ്ക്കോണം, ചുമ്മാ ഞങ്ങളടുത്ത് ഡയലോഗ് അടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ആര്യ സംസാരിക്കുന്നുണ്ട്. ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചത് ദിയാസന ഭയങ്കരമായിട്ട് എല്ലാവരെയും ചൊറിഞ്ഞ്, കാരണം ദിയ ഭയങ്കര സീസൺ ഫസ്റ്റില് ഒരു ഗില്ലാടിയായിരുന്നു, ഭയങ്കര സീനായിരുന്നു, ഭയങ്കരമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ചുമ്മാ ചൊറിയാനും ഒച്ചപ്പാടുണ്ടാക്കാനും ഒരു സമയത്ത് സാബുവായിട്ടൊക്കെ ഭയങ്കര ഫൈറ്റൊക്കെ നടന്നിട്ടുണ്ട്. പിന്നീട് അവർ ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ട് മാറുകയൊക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ ചില്ല് ചില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളാണ് ദിയാസനയൊക്കെ. അപ്പൊ നമ്മൾ ആ രീതിയിലാണല്ലോ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെയാണ് ജാസ്മിന്റെ കേസിൽ. ജാസ്മിനെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. റോബിൻ ജാസ്മിൻ ഫൈറ്റൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. എന്തോരം പൊടി പൊടിച്ചതാണെന്ന് നമുക്കറിയാം.
കാരണം ഭയങ്കര സ്ട്രോങ് ആണ് അവരൊക്കെ. അവർ ആരെയും മറ്റേ ഇമേജ് കോൺഷ്യസോ നാട്ടുകാരെന്ത് പറയും അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു നോക്കുന്ന ആൾക്കാരല്ല. സോ ഇവർ രണ്ടുപേരുമാണ് വരുന്നതെന്ന് അറിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ട് അങ്ങോട്ട് പൊളിക്കും, എല്ലാത്തിനെയും ഭയങ്കരമായിട്ട് ചൊറിയും. കാരണം ഫാമിലി ആണെങ്കിൽ ഇവർ പഴയ കണ്ടസ്റ്റൻസ് അല്ലേ, ചലഞ്ചേഴ്സ് ആയിട്ട് വേണമെങ്കിൽ അവർക്ക് അവിടെ കളിക്കാം. സോ അവർ ഭയങ്കരമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവർ രണ്ടുപേരും ഭയങ്കര ഡീസൻ്റ് ആയിട്ട് വന്നിട്ടാണ് പോയത്. മാത്രമല്ല എല്ലാവർക്കും സത്യസന്ധമായ കുറെ ഹിന്റുകളൊക്കെ കൊടുത്തു, എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് ട്രൈ ചെയ്തു. അത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ടാണ് അത് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ട് തോന്നി. ജാസ്മിനെ പിന്നീട് ഇനി ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല സ്ക്രീനിൽ കാണാൻ പറ്റുമെന്ന് ബിഗ് ബോസിനകത്ത്. കാരണം അമ്മാതിരി ചെയ്ത് ചെയ്തിട്ടാണല്ലോ പോയത്. എന്തായാലും ബിഗ് ബോസിന് മാനസാന്തരം വന്നെന്ന് തോന്നുന്നു, ജാസ്മിനെ കൊണ്ടുവന്നു. നല്ല കാര്യമാണ്. കാരണം എത്രയൊക്കെ പറഞ്ഞാലും മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ പെട്ടെന്ന് നമ്മൾ ഓർമ്മിക്കുന്ന പേരുകളിൽ ഒന്ന് തന്നെയാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. സോ ജാസ്മിൻ വീണ്ടും അങ്ങനെ ബിഗ് ബോസിലേക്ക് എത്തി. ദിയാസനയും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഒന്നും ചലഞ്ചറായിട്ടോ ഒന്നും വന്നിട്ടില്ല. ദിയാസനെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ തന്നെയാണെന്ന് തോന്നുന്നു വരുന്നത്. അപ്പൊ എന്തായാലും നല്ല കാര്യം, സന്തോഷം. ആദിലേക്കും നൂറയ്ക്കുമൊക്കെ ഒരുപാട് അഡ്വൈസ് ഒക്കെ കൊടുത്തു. എല്ലാ കണ്ടസ്റ്റൻസിനോടും ഒറ്റയ്ക്ക് കളിക്കാനൊക്കെ പറഞ്ഞിട്ടാണ് അവർ പോയത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.